ഈ ഇടയ്ക്ക് നമ്മൾ ഇങ്ങനെ ചില നടന്മാരോടൊക്കെ സംസാരിച്ചപ്പോൾ ജഗദീഷ് ചേട്ടനോ ആരാണ് പറഞ്ഞത്, ജഗദീഷ് ചേട്ടൻ ഇപ്പൊ ഗൗരവമുള്ള വേഷങ്ങൾ കിട്ടാണല്ലോ. അപ്പൊ പറഞ്ഞു പുതിയ സംവിധായകർ വന്നപ്പോ അവരാണ് നമുക്ക് ഗൗരവമുള്ള വേഷങ്ങൾ തന്നു തുടങ്ങിയെന്ന്.
ആ
ഒരു പക്ഷേ മാളച്ചേട്ടൻ്റെ ഒരു കരിയറിൽ വരുന്ന പുതിയ സംവിധായകരിൽപ്പെട്ട ആളാണ് വിനയൻ സാറൊക്കെ. അന്നത്തെ ഏറ്റവും പുതിയ ഏറ്റവും
അതെ.
പിന്നെ
ധൈര്യം സിനിമയെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ടൈപ്പ് കാസ്റ്റിംഗ് ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പലരെയും പല രീതിയിൽ കാസ്റ്റ് ചെയ്യാമെന്നും പലരെയും പലതരത്തിൽ ഉപയോഗിക്കാമെന്നും തെളിയിച്ചുകൊണ്ട് സിനിമ ചെയ്ത് വന്നവരാണ് ഇവരെല്ലാം.
ആ
അപ്പം ഈ മാളച്ചേട്ടൻ്റെ ഇപ്പം വിനയൻ സാർ തന്നെ പറഞ്ഞു, അദ്ദേഹം ഈ പ്രതിസന്ധികളിലൊക്കെ വളരെ കാര്യമായിട്ട് കൂടെ നിൽക്കുന്നു, ഒപ്പം നിൽക്കുന്നു എന്നുള്ളത്. അതൊരു പക്ഷേ വിനയൻ സാറിനോട് മാത്രമായിട്ടുള്ളൊരു സ്വഭാവമായിരിക്കില്ല കേട്ടോ, അത് അദ്ദേഹത്തിന്റെ ഒരു
അല്ല, കോമൺ നിലപാടാ.
പുള്ളി നമ്മുടെ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്നുള്ള പടം ഞാൻ മണിയെ വെച്ച് ചെയ്തു.
ഉം
അപ്പോൾ അന്ന് മണിയൊരു വെറും കോമഡിയനായിരുന്നല്ലോ. ആ പടം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മാളച്ചേട്ടൻ എന്നെ വിളിച്ചിട്ട്, അതാണ് ഒരു കലാകാരൻ്റെ ആ ഒരു അതിനോടുള്ള ഇഷ്ടം,
അതെ.
പിന്നെ
എടാ എടാ ഇങ്ങനൊരു ക്യാരക്ടർ എനിക്ക് താടാ മോനെ, എടാ ഞാൻ കലക്കും. ഞാൻ സത്യമായിട്ടറിയാം, എനിക്ക് ഭാര്യ ഇപ്പോഴും ആ വാക്ക് എനിക്ക് ആലോചിക്കുന്നുണ്ട് ഇപ്പം. കാരണം മണി മണിയെ പുള്ളി അങ്ങ് വാനോളം പുകഴ്ത്തുവാണ്. അതിനൊപ്പം പുള്ളിയുടെ ഒരു ആഗ്രഹം, ആ പുള്ളി ശരിയായിരിക്കാം ചിലപ്പോൾ കേട്ടോ.
ആഗ്രഹം
എനിക്കത്ര ഒരു ക്യാരക്ടർ പുള്ളിക്ക് ഒരു ഹീറോ ആയി കൊടുക്കാനൊന്നും പറ്റിയില്ല. ചിലപ്പോൾ നമ്മളെ കരയിക്കുന്ന രീതിയിൽ അഭിനയിക്കാൻ പറ്റുന്ന ഒരു സംഭവമായിരുന്നു പുള്ളി.
അല്ല, ഇത് പറ്റിയില്ലെന്ന് പറയുമ്പോ ഇത് എന്റെ വാലും തലയിലും ഒരു വ്യവസായം കിടക്കുന്നുണ്ടല്ലോ.
പിന്നെ
അതെ,
അവിടെ നമ്മൾ സംവിധായകനായാലും ശരി എഴുത്തുകാരനായാലും ശരി, അതില് വലിയ അത്
അതിന് കൂടെ നിന്നേ പറ്റൂ.
അല്ല അല്ല പിഷാരടി നേരത്തെ പറഞ്ഞ അസാധ്യ ധൈര്യം അന്ന് കാണിച്ചത്. അന്ന് നമ്മൾ മണിയെ മണി എന്നൊരു അത്ര വലിയ വ്യവസായ വാല്യുള്ള ആളല്ല ഹീറോ ആയിട്ട്,
അല്ല,
ഹീറോ ആയിട്ടല്ല.
ആ കോമഡിയനായിട്ട് മാത്രം
തീർച്ചയായിട്ടും
ആ
നിൽക്കുകയാണ്. അപ്പം അതാണ് പുള്ളി അന്ന് പറഞ്ഞത്. എന്ന് മാത്രമല്ല, അന്നൊരു വലിയ സംഭവം ഉണ്ടായത്, സത്യത്തിൽ അന്ന് നമ്മുടെ ഇന്ദ്രൻസ് ചെയ്ത വേഷം, ആ ചായക്കടയിലൊരു കാലിചടന്തി ചായ അടിക്കുന്ന ആ ക്യാരക്ടർ മാളച്ചേട്ടൻ, ആ മാളച്ചേട്ടനെ ആലോചിച്ചാ.
ഉണ്ട് ജനാർദ്ദനന്റെ കടയില്.
പക്ഷെ മാളച്ചേട്ടൻ്റെ ഒരു ഫിഗർ വലുതാണ്, നമുക്കൊരു കൊച്ച് ആള് വേണം എന്നുള്ളതുകൊണ്ടാണ് അത് നമ്മൾ ഇന്ദ്രൻസിനെ ഇട്ടത്.
ഇന്ദ്രൻസിന്
ആ
ഞാൻ പറഞ്ഞു വന്നത്, മാളച്ചേട്ടന് അത്തരം ക്യാരക്ടറൊക്കെ നമ്മൾ അത്തരം ഒരു മുഴുനീള ക്യാരക്ടർ സീരിയസ് മാളച്ചേട്ടന് കിട്ടിയിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു.
ശരി ശരി ശരി,
കിട്ടിയിട്ടില്ല.
സീരിയസ് മുഴുനീളയില്ല.
ഇല്ല. ഞാൻ ഒരു ഒരു ഹീറോ, മണി ഹീറോ ആയിരുന്നല്ലോ
അത് ആ മാതിരി
ഓ
വാസന്തി വാസന്തി ലക്ഷ്മിയിൽ. ഞാൻ ഈ വാര്യരെ നിധിയിലെ വാര്യരെ ആലോചിച്ചോ പറയുകയാണ്, ഒരു മുഴുനീള നാടകത്തിൽ നമ്മളെ അതിശയിപ്പിച്ച അഭിനയം കാഴ്ചവെച്ച ആളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പം പിഷാരടി പറഞ്ഞല്ലോ ജനം എങ്ങനെ ആഘോഷിക്കുന്നു. മാളച്ചേട്ടൻ്റെ ആ കാലഘട്ടത്തിൽ മാളച്ചേട്ടൻ്റെ അഭിനയവും മാളച്ചേട്ടനെ അറിയാവുന്നവരും തീർച്ചയായിട്ടും ആഘോഷിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ.
ആ ആ സമയത്ത് വലിയ ആഘോഷം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതല്ല, മിമിക്രി ആർട്ടിസ്റ്റുകൾ അനുകരിക്കുന്ന ഞാൻ സ്റ്റേജിൽ കണ്ട് തലയെ കെട്ടൊക്കെ ഇട്ട് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് വരുമ്പോ തന്നെ ആളുകൾ എത്രയോ സ്റ്റേജുകളിൽ വലുതായിട്ട് കൈയടിക്കുന്ന കണ്ടിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ
ഒരാളെ ഇമിറ്റേറ്റ് ചെയ്യാന്നുള്ളത് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങേരുടെ വലിപ്പം എന്താ, അതല്ലേ ജനങ്ങളത് സ്വീകരിക്കുന്നത്.
അതെ അതെ അതെ.
ഒരു മിമിക്രിക്കാരത് ചെയ്യണ്ടേ?
അതെ അതെ.
ആ, അപ്പം അത്രയും പതി ആള് ഉള്ളിൽ കയറിയിട്ടുണ്ട് ആൾക്കാരുടെ.